ഓ, ഞാനത് ശരിക്കും സൗണ്ട് എഫക്ട് കേട്ടോ, ഞാൻ അല്ലാതെ വളി വിട്ട സത്യം, ഞാൻ സൗണ്ട് എഫക്ട് വളി വിട്ടതല്ല. So hello guys, welcome back. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തോന്ന് പറഞ്ഞാൽ ഇവക്ക് ബുദ്ധി ഉണ്ടോ നമ്മൾ നോക്കാൻ പോവാണ്. ഇവിടെ ബുദ്ധി ഇന്ന് ടെസ്റ്റ് ചെയ്യിക്കാൻ പോവാണ്. ഇല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത്
ഇന്ന് മാറും ആ അഭിപ്രായം.
ഇന്ന് മാറുമെന്നാ പറഞ്ഞേക്കുന്നത്. എൻ്റെ ബുദ്ധിയുടെ ഞാൻ കുറെ തെളിയിച്ചിട്ടുണ്ട്, കുറെ ഇതേ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ആരെങ്കിലും പുറകെ ആൻസർ അങ്ങോട്ട് അടിച്ചങ്ങോട്ട് വിടുമായിരുന്നു. അത് 3-4 വർഷം മുമ്പ്. ഇപ്പോഴത്തെ ബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റത്തില്ല.
അസഹനീയം.
ഇതിലെന്തോ വീണെന്നറിയോ?
ഹെഡ്സ്.
നിനക്ക് ബുദ്ധിയില്ലെന്ന്
ചളീന്ന് പറഞ്ഞാൽ
സോനുവും മോനുവും ഇരട്ട സഹോദരങ്ങളായിരുന്നു. അങ്ങനെ
മനസ്സിലായോ? പറഞ്ഞാൽ മനസ്സിലായോ? സോനു മോനു ഇരട്ട സഹോദരങ്ങളായിരുന്നു,
നീ എന്നെ
സഹോദരങ്ങളായിരുന്നു.
ഇരിക്കെ സോനുവിന്റെ കല്യാണമായി. സോനുവിന്റെ അങ്കിൾ അമേരിക്കയിൽ നിന്ന് 5 വർഷങ്ങൾക്ക് ശേഷം വീട്ടിലെത്തിയിരിക്കുകയാണ്. വീട്ടിൽ വന്ന പാടെ
സോനുവിന്റെ അങ്കിളിനെ കണ്ടിട്ട് ഒരു മറ്റേ ഇത് തുറന്നു കഴിഞ്ഞപ്പോ ബോംബ് വരും എന്നുള്ള രീതിയിലുള്ള ലുക്ക് സോനുവിന്റെ അങ്കിളിന്.
സോനുവും മോനുവും ഒരുമിച്ച് അദ്ദേഹത്തിന്റെ അടുത്തെത്തുന്നു. കുഴപ്പമായല്ലോ. ഇതിൽ സോനു ഏതാണ്, മോനു ഏതാണ്? ലോജിക്കൽ ആർമി, നിങ്ങൾക്ക് ചിന്തിച്ചു പറയാമോ ഇതിൽ സോനു ആരാണ്, മോനു ആരാണെന്ന്?
സോനുവിന്റെ അങ്കിളിന് അറിയത്തില്ലെങ്കിൽ പിന്നെ നമ്മളോടാണ് ചോദിക്കുന്നത്.
ഞാൻ ആൻസർ പറയാൻ വേണമെങ്കിൽ ഇപ്പൊ തന്നെ.
ആ പണ
സോനുവിന്റെ കൈ മൈലാഞ്ചി ഉണ്ട്, അതുകൊണ്ട് സോനു ഇതാണ്. മൈലാഞ്ചി ഉള്ളത് സോനു, മൈലാഞ്ചി ഇല്ലാത്തത് മോനു.
ഇംപ്രസ്ഡ്, I am impressed. ശരിക്കും എന്തുമായിരിക്കും? അത് തന്നെയാണോ ആൻസർ?
ലെഫ്റ്റിലുള്ള പയ്യന്റെ കയ്യിൽ മൈലാഞ്ചി ഇട്ടിരിക്കുന്നു. ഇതിന്റെ അർത്ഥം അവൻ തന്നെയാവും സോനു. കാരണം അങ്കിൾജി സോനുവിന്റെ കല്യാണത്തിനാണല്ലോ എത്തിയിരിക്കുന്നത്. എങ്കിൽ കല്യാണച്ചക്കന് തന്നെയല്ലേ മൈലാഞ്ചി ഇടാറുള്ളത്?
അതെന്താ മറ്റവന് മൈലാഞ്ചി ഇട്ടാ വീഴത്തില്ലയോ?
ഒരു കർഷകന്റെ കൃഷിയിടത്തിൽ പലതരം പച്ചക്കറികൾ നട്ടിരുന്നു. പക്ഷേ ഒരു കള്ളൻ എന്നും രാത്രി വന്ന പച്ചക്കറികൾ ഓരോന്നായി മോഷ്ടിച്ചുകൊണ്ടിരുന്നു.
ഇത്ര നല്ല ഗതിയിലുള്ള കള്ളൻ എന്ന് പറഞ്ഞാൽ എന്നെക്കാട്ടിലും നല്ല ഗതിയിലുള്ള ഒരു കള്ളൻ.
നിന്നെക്കാളും ലുക്കും.
പൊക്കോ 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 പൊക്കോ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, ഇവിടുന്ന് ഇറങ്ങിക്കോ. ചിലപ്പോ പറയാൻ പറ്റത്തില്ല, കള്ളനാവാനായിട്ട് ഡിഗ്രിയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. ആ തിരിച്ചെടുത്ത് ഞാൻ വെറുതെ പറഞ്ഞു, എനിക്ക് തന്നെ എന്തോ പോലെ അത് കേട്ടിട്ട്.
കള്ളൻ ഉരുളക്കിഴങ്ങ് മോഷ്ടിക്കുന്നു. അടുത്ത ദിവസം ക്യാരറ്റ് കൊണ്ടുപോകും, പിന്നെ റാഡിഷ് കൊണ്ടുപോകുന്നു. അപ്പോ കർഷകന് മനസ്സിലാകുന്നു കള്ളൻ ഒരു പാറ്റേൺ വെച്ചിട്ടാണ് പച്ചക്കറികൾ മോഷ്ടിക്കുന്നതെന്ന്. ഇന്ന് രാത്രി ടൊമാറ്റോ, ഓണിയൻ അല്ലെങ്കിൽ ബ്രിഞ്ചാൾ ഇതിലേതോ ഒന്നാണ് മോഷ്ടിക്കാൻ പോകുന്നത്. ലോജിക്കൽ ആർമി, നിങ്ങൾക്ക് പറയാമോ കർഷകന് ശരിയായ പാറ്റേൺ ആയിരിക്കുമോ മനസ്സിലായത്? അങ്ങനെയെങ്കിൽ കള്ളൻ ഇന്ന് എന്തായിരിക്കും മോഷ്ടിക്കുക? ടൊമാറ്റോയാണോ, ഓണിയനാണോ, അതോ ബ്രിഞ്ചാലോ?
ഇത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാര്യം എന്താന്ന് പറഞ്ഞാൽ ആദ്യത്തെ ദിവസം കള്ളൻ മോട്ടിച്ചത് potato, carrot, radish.
Potato, carrot, radish,
അതിൻ്റെ എല്ലാത്തിൻ്റെ ആദ്യത്തെ ലെറ്റർ വെച്ചിട്ടാണോ? അങ്ങനല്ല അങ്ങനല്ല, ഇതൊരുപാട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഓനിയൻ.
കാലം വീശി വീശാനല്ല പറഞ്ഞത്, അക്കോ വിക്കോ എണ്ണി അങ്ങ് കണ്ടുപിടിച്ചിട്ട്.
ഇതെങ്ങനെ കണ്ടുപിടിക്കാനായത്? എനിക്ക് ഓനിയൻ എന്റേതാ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, ഞാനെന്ന് എൻ്റെ ISRO ബുദ്ധി വെച്ചൊന്ന് ആലോചിക്കണം. ഇത് തമ്മിൽ എന്തെങ്കിലും സിമിലാരിറ്റി ഉണ്ടോന്നെങ്കിലും നോക്കിയാൽ മതി. പൊട്ടാറ്റോ, ക്യാരറ്റ്, റാഡിഷ്, ഇതിനകത്തെ ഓടുവണ്ണെങ്കിലും നമ്മൾ നോക്കിയാൽ മതി. ഏതിനകത്തെങ്കിലും ക്യാരറ്റ് ഇത് ഒരു ഫാമിലി വരുന്ന എന്തെങ്കിലും. ബ്രിഞ്ചാൾ, ബ്രിഞ്ചാൾ മണ്ണിനടി വളരുന്നതാണോ?
പിന്നെ പിന്നെ എടാ പോടാ, അല്ല.
അപ്പൊ ക്യാരറ്റ് മണ്ണിനടി വളരുന്നതാ, റാഡിഷ് മണ്ണിനടി വളരുന്നതാ, പൊട്ടാറ്റോ മണ്ണിനടി വളരുന്നതാ. Answer onion.
ഞാൻ ആദ്യം പറഞ്ഞ ആൻസർ ഓനിയനാണെന്ന്.
നിന്നെ പൊട്ടനേർ എറിഞ്ഞല്ല, പൊട്ടനേർ എറിഞ്ഞല്ല, ഞാൻ കറക്റ്റ് ആൻസർ.
പറ്റത്തില്ല. ഇല്ല, ഞാൻ കണ്ടുപിടിച്ചത്. ഇല്ല, ഞാൻ ആദ്യം കണ്ടുപിടിച്ചത്.
ഓ
കള്ളൻ മണ്ണിനടിയിൽ ഉണ്ടാകുന്ന പച്ചക്കറികൾ മാത്രമാണ് മോഷ്ടിച്ചുകൊണ്ടിരുന്നത്. അതിനർത്ഥം ഇന്ന് രാത്രി അവൻ ഓണിയനാണ് മോഷ്ടിക്കാൻ പോകുന്നത്. കള്ളൻ
നീ എന്തിനീ ആക്ഷൻ കാണിക്കണേ? ഞാനല്ലേ കണ്ടുപിടിച്ചേ.
ആലിയ ഹോളിയുടെ ദിവസം പുറത്തെവിടെ പോവുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ആരോ അവളുടെ മേൽ കളർ ഒഴിക്കുന്നു. ആലിയ ദേഷ്യത്തോടെ തിരിഞ്ഞു നോക്കുമ്പോൾ പുറകിൽ 3 കുട്ടികൾ വാട്ടർ ഗണ്ണുമായി നിൽക്കുന്നു. പക്ഷേ 3 പേരുടെയും വാട്ടർ ഗൺ കാലിയായിരുന്നു. അങ്ങനെയെങ്കിൽ ആലിയയുടെ ദേഹത്ത് ആരാണ് കളർ ഒഴിച്ചത്?
വെള്ളം ഒഴിച്ചത് അതെന്താ?
എന്റെ ഷൂവിന്റെ കളറ് ബ്ലൂ ആ, അവളുടെ മേത്ത് വീണ കളറും ബ്ലൂ ആ.
അതുകൊണ്ട് നേരത്തെ തന്നെ കോയിൻ ആക്കിയില്ലയോ, അതിൽ നിന്ന് എനിക്ക് തെളിഞ്ഞതാ. അതിന് മുന്നേ എനിക്കറിയായിരുന്നു, ഇപ്പോഴും മനസ്സിലായി. നീ ഒരു വണ്ടിയാ. താഴ്വശം കണ്ടോ? ഓരോ അമ്മയുടെ കാലിന്റെ താഴ്വശം കണ്ടോ? ഇവന്റെ ഇത് പിങ്ക് കിടക്കുന്നു, ഇവന്റെ ബ്ലൂ കിടക്കുന്നു, ഇവന്റെ മഞ്ഞ കിടക്കുന്നു.
ഓ,
ഈ കൊച്ചുമുണ്ടയാ അവിടെ ദേഹത്തെടുത്ത് എറിഞ്ഞത്.
നീല നിറമാണുള്ളത്. അതിനർത്ഥം ഈ കുട്ടി തന്നെയാണ് ആലിയയുടെ ദേഹം.
കൊടുക്ക ആലിയെ, കൊടുക്ക അവിടെ അവന്റെ ചന്തിക്ക് പിച്ച്.
ഗോഗോ ഒരു വലിയ കള്ളനാണ്. ഒരു ദിവസം അവൻ തന്റെ സങ്കേതത്തിൽ നിന്ന് മോഷണം നടത്താനായി പുറപ്പെട്ടു. പിറകെ മെഹുൽ അവന്റെ വീട്ടിലെത്തി തെളിവുകൾ ശേഖരിക്കാനായി.
ഇവ മാത്രമുള്ളൂ ഇതിനകത്ത്.
എന്നാൽ ഒന്നും കിട്ടിയില്ല. പോകുന്നതിന് മുമ്പ് മെഹുൽ എല്ലാം പഴയ പോലെ ശരിയാക്കി വെച്ചു. ഗോഗോ തിരികെ വന്നപ്പോൾ അവന് എന്തോ പന്തികേട് തോന്നി. ആരോ വീട്ടിൽ വന്നിട്ടുണ്ട്. ഗോഗോ വീട്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പും വന്ന ശേഷവുമുള്ള വീട് ഒന്ന് ഇമാജിൻ ചെയ്തു നോക്കി. ഗോഗോയ്ക്ക് ഇത് എങ്ങനെ മനസ്സിലായെന്ന് ആലോചിക്കൂ.
ഗോഗോയ്ക്ക് അതെങ്ങനെ മനസ്സിലായി വീട്ടിലാള് വന്നെന്ന്?
ബെഡ്ഷീറ്റ് കൊണ്ടോ, ഇവിടെ ലാവൻഡർ ഉണ്ട്, ഇവിടെ ലാവൻഡർ ഇല്ല, ഇവിടെ നീല കുറച്ച് മടങ്ങിയിട്ടുണ്ട്, ഇവിടെ നീല കുറച്ച് മടങ്ങിയിട്ടേ ഉള്ളൂ.
പക്ഷേ ഗോകുലിന്റെ വീട്ടിൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ വന്ന ആൾ 5 മിനിറ്റ് കിടന്ന് ഉറങ്ങിയിട്ടാ പോയെന്നാ പറയുന്നേ.
ഇതിന്റെ ഉത്തരം നോക്കാം. ഈ ബെഡിന്റെ ഷീറ്റ് നോക്കൂ. ഗോഗോയുടെ ഈ ബുദ്ധിശക്തിക്കായി വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തീർച്ചയായും നൽകൂ.
ഇല്ല ഇല്ല, തരത്തില്ല.
വേഗം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യൂ.
നോ നോ.
ഞാൻ കണ്ടുപിടിച്ചു, ഞാൻ തരും.
അടുത്ത വീഡിയോയിലേക്ക് പോകാം. ഗോഗോയുടെ സങ്കേതത്തിൽ ഒരു വലിയ സ്വിമ്മിംഗ് പൂൾ ഉണ്ട്. ഗോഗോയുടെ ആളുകളുടെ എണ്ണം വർദ്ധിച്ചു. സ്വിമ്മിംഗ് പൂൾ ചെറുതാണ്. അടുത്തായി 4 മരങ്ങളുണ്ട്. മരങ്ങൾ മുറിക്കാൻ പാടില്ല. സ്വിമ്മിംഗ് പൂൾ വലുതാക്കുകയും വേണം. ഗോഗോയ്ക്ക് സ്വിമ്മിംഗ് പൂൾ സ്ക്വയർ ഷേപ്പിൽ തന്നെ വേണം. ആലോചിക്കൂ, എന്നിട്ട് പറയൂ ഗോഗോ എന്ത് ചെയ്യുമെന്ന് സ്വിമ്മിംഗ് പൂൾ വലുതാക്കാനായി.
എന്തൊരു ചോദ്യമായി പോയി ഗോഗോ.
രണ്ട് സൈഡിലോട്ടും കൂടെ പണിയണം, പിന്നെ ഇങ്ങോട്ടും കൂടെ പണിയണം, ഇങ്ങനെ ഇങ്ങനെ.
എന്താ സ്ക്വയർ ഷേപ്പിൽ തന്നെ വേണമെന്ന് ഗോഗോയ്ക്ക്? ഗോഗോ ഇത്ര വാശി പാടില്ല ഗോഗോ.
ഗോഗോയ്ക്ക് ഒരു മികച്ച ഐഡിയ കിട്ടി. ഗോഗോ പൂൾ ഇങ്ങനെ നിർമ്മിക്കും. മരങ്ങളും അവിടെ തന്നെ, പൂളും വലുതായി സ്ക്വയറുമാണ്. ഗോഗോയുടെ ഈ ബുദ്ധിശക്തിക്ക് വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തീർച്ചയായും.
ഗോഗോ ഒരു മറ്റവൻ തന്നെ.
ഒരു കാട്ടിൽ ഒരാളുടെ ഡെഡ് ബോഡി കിട്ടി.
ഡെഡ് ബോഡി കിടക്കുന്ന കണ്ടോ? അമരേന്ദ്ര ബാഹുബലി.
അവിടെ എത്തിച്ചേർന്നു. ഡെഡ് ബോഡിയിൽ മുറിവുകൾ ഒന്നുമില്ല. എന്നാൽ കഴുത്തിൽ വിരലടയാളമുണ്ട്. മെഹുൽ കാട്ടിൽ മുഴുവൻ അന്വേഷിച്ചു. അദ്ദേഹത്തിന് 4 പേരെയാണ് സംശയം തോന്നിയത്. ഇവരാണവർ. ഒന്നാമതായി സ്കെൽറ്റൻ പറഞ്ഞു, ഞാൻ കൊന്നിട്ടില്ല. ഞാൻ എന്തിനാണ് കൊല്ലുന്നത്? എനിക്ക് വിശപ്പും ദാഹവുമൊന്നുമില്ലല്ലോ.
രണ്ടാമതായി നോക്കുകുത്തി പറഞ്ഞു, കാക്കകളെ ഓടിക്കുക എന്നതാണ് എന്റെ ജോലി. ഞാനെന്തിനാണ് കൊല്ലുന്നത്?
പക്ഷെ ഇവനാ കൊന്നത്, അവൻ തന്നെ കൊന്നേ.
ഞാനല്ല അത് ചെയ്തത്. മമ്മി പറഞ്ഞു, ഞാൻ ആളുകളെ പേടിപ്പിക്കുക മാത്രമേ ചെയ്യൂ. ഞാൻ പിരമിഡിൽ തന്നെയായിരുന്നു, ഞാനല്ല അത് ചെയ്തത്. സോംബി പറഞ്ഞു, എന്റെ വയർ നിറഞ്ഞിരിക്കുകയായിരുന്നു. ഞാനെന്തിന് ഒരാളെ കൊല്ലണം? ഞാനത് ചെയ്തിട്ടില്ല. എന്താ നിങ്ങൾക്ക് ഈ 4 പേരുടെയും മറുപടി കേട്ട് പറയാമോ ആരാണ് യഥാർത്ഥ കൊലയാളിയെന്ന്?
സ്കെയർ ക്രോ, അതിന് 3 വിരൽ അവന്റെ കഴുത്തേലുണ്ട്. സ്കെയർ ക്രോയാ കൊന്ന, കാരണം അതിനകത്ത് 3 വിരലേ ഉള്ളൂ കണ്ടോ? ആ 3 വിരൽ അവന്റെ കഴുത്തേ ഉണ്ടായിരുന്നു.
മരിച്ച ആളുടെ കഴുത്തിൽ വിരലടയാളമുണ്ട്. വിരലുകൾ ഉള്ളത് സോംബിക്ക് മാത്രമാണ്. അപ്പോൾ ഇവനാണ് കൊല നടത്തിയത്. വരൂ, അടുത്ത റിഡിലേക്ക് പോകാം.
അതിന് 3 വിരലല്ലേ അതിനകത്ത് കാണിച്ചിട്ടുള്ളൂ.
ഇനി സ്കെയർക്രോയ്ക്ക് വിരലില്ലെന്നാ അവൻ പറഞ്ഞേ. ആ ശരിയാണോടാ, വിരലുണ്ടല്ലോ. സ്കെയർക്രോയുടെ അനങ്ങാൻ പറ്റാത്ത വിരലായിരുന്നു അങ്ങനെ പറഞ്ഞ് പണ്ടാരം അടങ്ങാൻ നോക്കിപ്പോ.
ജഗ്ഗ ഒരു പാരച്യൂട്ട് ധരിച്ച് പ്ലെയിനിൽ നിന്ന് രക്ഷപ്പെടാൻ തീരുമാനിച്ചു. എന്നാൽ വാതിൽ തുറക്കുന്നില്ല. പെട്ടെന്ന് ജഗ്ഗ ഒരു ശബ്ദം കേട്ടു. ഇത്ര എളുപ്പത്തിൽ നിന്നെ രക്ഷപ്പെടാൻ ഞാൻ അനുവദിക്കില്ല. എന്റെ 3 ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകൂ, എങ്കിൽ നിനക്ക് രക്ഷപ്പെടാം. ഒന്നാമത്തെ ചോദ്യം, ഗോളമാണ് എന്നാൽ ബോളല്ല. വാലുണ്ട് എന്നാൽ പക്ഷിയല്ല. കുട്ടികൾ അതിന്റെ വാലിൽ പിടിച്ച് കളിക്കും, എന്നാൽ അതൊരിക്കലും കരയാറില്ല. എന്താണത്? ആലോചിക്കൂ ജഗ്ഗ.
ഗോളമാണ് എന്നാൽ ബോളല്ല.
വാലുണ്ട് പക്ഷെ പക്ഷിയില്ല.
വാലി പിടിച്ച് കുട്ടികൾ കളിക്കും.
Kite kite
അപ്പൊ ആദ്യത്തെ ഗോളമാണ് എന്നാൽ ബോളല്ല. കൈറ്റ് എങ്ങനെ ഗോളമായത്? വാലുണ്ടെന്ന പക്ഷിയല്ല.
ബലൂൺ ബലൂൺ
വാലുണ്ടോ ബലൂണിന്?
ബലൂണിന് ഇങ്ങനെ കയറ് കെട്ടുന്നുണ്ട്.
ഇതിന്റെ ശരിയായ ഉത്തരമാണ് ബലൂൺ. ജഗ്ഗ
എക്സൈറ്റ്മെന്റ് വായിക്കൂട്ടയും കൂടെ ഒരുമിച്ച് വന്നു.
പിന്നീട് അത് ജഗ്ഗയോട് മൂന്നാമത്തെ ചോദ്യം ചോദിച്ചു. ജഗ്ഗ, നിന്റെ മുന്നിൽ 3 വാതിലുകൾ ഉണ്ട്. ഒന്നാമത്തെ വാതിലിന് പിറകിൽ ഒരു വലിയ നദിയുണ്ട്, അത് ഒരിക്കലും നീന്തി കിടക്കാനാവില്ല. രണ്ടാമത്തെ വാതിലിന് പിറകിൽ ഒരുപാട് കൊടുമുടികൾ ഉണ്ട്, അവ കയറി കയറി ക്ഷീണിച്ച് നീ മരണപ്പെടും. മൂന്നാമത്തെ വാതിലിന് പിറകിൽ ആകാശമാണ്, അത് 100 മീറ്റർ മുകളിലാണ്. അവിടുന്ന് വീണാൽ ഉറപ്പായും നീ മരണപ്പെടും. ഈ 3 വാതിലുകളിൽ ജഗ്ഗ ഏതാണ് തിരഞ്ഞെടുക്കുക?
എളുപ്പമല്ലേ അത്, മനസ്സിലായോ? ജഗ്ഗ പാരച്യൂട്ടുമായിട്ട് അവിടെ നിൽക്കുന്നത്. ജഗ്ഗയ്ക്ക് മൂന്ന് കയറി ചാടിയാ പോരെ?
പിന്നെ പാരഷൂട്ട് ഉണ്ടെന്ന് പറഞ്ഞോ?
ജഗ്ഗയുടെ പാരച്യൂട്ടുണ്ടോ? നമ്മൾ നേരത്തെ കണ്ടില്ലയോ?
ജഗ്ഗ മൂന്നാമത്തെ വാതിൽ
ഈസിലി
ഞാൻ അത് ശ്രദ്ധിച്ചില്ലായിരുന്നു.
തിരഞ്ഞെടുക്കും, കാരണം അവന്റെ കൈവശം പാരച്യൂട്ട് ഉണ്ട്.
പാരച്യൂട്ടുണ്ട്.
പാരച്യൂട്ട് വഴി അവിടുന്ന് രക്ഷപ്പെട്ടു. മോഷണം നടത്താനായി 3 വീടുകൾക്ക് മുന്നിലെത്തി. 3 വീടുകളിൽ ഒരെണ്ണം സുരക്ഷിതമാണ്. 3 വീടുകളും ശ്രദ്ധിച്ചു നോക്കൂ, എന്നിട്ട് പറയൂ ഏത് വീടാണ് ജഗ്ഗയ്ക്ക് മോഷ്ടിക്കാൻ സുരക്ഷിതമെന്ന്.
ജഗ്ഗ ഒരു ഓൾറൗണ്ടറാണ്. മോട്ടിക്കും പ്ലെയിനിൽ നിന്ന് ചാടും, എല്ലാം ചെയ്യും. മിടുക്കൻ ആള്.
നിനക്ക് വേണമെങ്കിൽ ഇതിന്റെ ആൻസർ ഇപ്പൊ പറയാം കേട്ടോ.
നിങ്ങളുടെ ഉത്തരങ്ങൾ കമന്റ് ചെയ്യൂ.
ഞാൻ ബി പറഞ്ഞു, ബി ഇനി എന്റേതാ. ഞാൻ പറയുന്നു ബി ആണ്, കാരണം അതിനകത്ത് വണ്ടി വെളിയിലോട്ട് പോയേക്കുന്നതിന്റെ പാട് കാണും.
3. ഞാൻ പറയുന്നത് എയാ. അതിനകത്ത് അത്രയും 3 പേരുണ്ടോ, അതുകൊണ്ട് ജഗ്ഗയ്ക്ക് മോഷ്ടിക്കാൻ എളുപ്പം 3 പേര്. ആ 3 പേര് ആരെങ്കിലും സംശയിച്ചോളും. പക്ഷെ ആ 3 പേരുള്ളപ്പോ ജഗ്ഗയ്ക്ക് അതിനുള്ള ധൈര്യം കാണുമോ? ബിയാ ശരിയാ. കാര്യം എന്താന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ നിന്ന് ആൾക്കാർ പോയി. പക്ഷെ ജനലോർന്നിട്ട് പോയ ആൾക്കാർ എന്തൊരു മര്യാദ ഇല്ലാത്തവരാ അവരപ്പം.
രണ്ടാമത്തെ വീട്ടിൽ കാറിന്റെ പാടുണ്ട്, എന്നാൽ കാറില്ല. അപ്പോൾ വീട്ടുടമയ്ക്ക് കാറുണ്ട്, എന്നാൽ ഇപ്പോൾ അയാൾ വീട്ടിലില്ല. അതുകൊണ്ട് രണ്ടാമത്തെ വീട്ടിൽ കയറുന്നതാണ് ജഗ്ഗയ്ക്ക് സുരക്ഷിതം.
അശ്വതിയുടെ ബുദ്ധി.
അപാരം.
രണ്ടാമത്തെ വീടെന്നല്ലേ പറഞ്ഞേ?
രണ്ടാമത്തെ വീടെന്നാ പറഞ്ഞ പൊളിച്ച്.
അപ്പോൾ ഒരു കള്ളൻ ഒരു വീട്ടിൽ കയറി എന്നിട്ട് കുറച്ച് സാധനങ്ങൾ മോഷ്ടിച്ച് രക്ഷപ്പെട്ടു. എന്താ നിങ്ങൾക്ക് മോഷണം നടക്കുന്നതിന് മുമ്പും ശേഷവുമുള്ള ചിത്രങ്ങൾ നോക്കി പറയാമോ എത്ര സാധനങ്ങൾ മോഷണം പോയെന്ന്?
Light, clock, pillow.
ഏതൊക്കെയാണവ?
ഒരെണ്ണം കൂടെ കാണാതെ പോയിട്ടുണ്ട്, കണ്ടുപിടി.
Light, clock, pillow.
Light clock pillow. ഇപ്പൊ അശ്വതിയുടെ ബുദ്ധി നമ്മൾ തെളിയുന്നതായിരിക്കും. ലൈറ്റ് ക്ലോക്ക് പില്ലോ 1. ഞാൻ 5 5 സെക്കൻഡ് തരും. 2 3 4 4.5 5.
ഓ,
തോറ്റു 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 തോറ്റു. ഒരു ബുക്ക് കാണാൻ പോയിട്ടുണ്ട്. ഇവിടെ 7 ബുക്കുണ്ട്, ഇവിടെ 6 ബുക്കേ ഉള്ളൂ.
എനിക്ക് ഒരു ബുക്ക് കൂടെ കാണാതെ പോയിട്ടുണ്ട്. ദേ കണ്ടോ, ഞാൻ കണ്ടുപിടിച്ചത്. ഇപ്പഴേ ബുക്ക് കാണാതെ പോയി. എങ്ങനെയാണല്ലോ ഞാനാ ചോദിച്ചേ.
മുകളിലെ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരോ അദ്ദേഹത്തെ കൊല്ലുകയായിരുന്നു. കൊല്ലപ്പെടുമ്പോൾ കൊലയാളിയെ കണ്ടെത്താനുള്ള ഒരു ക്ലൂ അയാൾ ബാക്കി വെച്ചു.
അത് ശരി.
കലണ്ടറിൽ
അപ്പൊ ഈ 1 1 0 1 6 4 9 എഴുതിയപ്പോ കൊല പേരും എഴുതി പടം വരച്ച് ഒപ്പിടാനുള്ള സമയം ഉണ്ടായിരുന്നു അയാൾക്ക്.
ഈ കേസിൽ 4 പേരെയാണ് സംശയിക്കുന്നത്. Mary, John, Jason, Jacques. ആലോചിക്കൂ, എന്നിട്ട് നിങ്ങളുടെ ഉത്തരങ്ങൾ കമന്റ് ചെയ്യൂ.
ആ കോഡ് വെച്ചിട്ട് കണ്ടുപിടിക്കണം. കോഡിനകത്ത് ആദ്യത്തേത് 6 4 9 1 0 1 1 ജാക്കസ്. കാരണം അവന്റെ സ്പെല്ലിങ് 7 എണ്ണം ഉണ്ട്, ഇത് എഴുതിയേക്കുന്ന നമ്പരും 7 എണ്ണം ഉണ്ട്. അത് തന്നെ കാര്യം. ഞാനും എൻ്റെ ബുദ്ധി ഊരി വെച്ചിട്ട് ചിന്തിച്ചപ്പോൾ മനസ്സിലായി.
കൊലയാളി ജേസൺ ആണ്. 6 എന്നത് 6-ാം മാസം ജൂൺ, അപ്പോൾ J. 4 April A.
Oh
9 October O.
oh
11 November N. ഇതിന്റെ എല്ലാം ഒന്നാമത്തെ അക്ഷരം കൊണ്ട് ഒരു വാക്കുണ്ടാക്കുമ്പോൾ ജേസൺ എന്ന് കിട്ടുന്നു.
അവിടെ നമ്മളെ കടത്തി വെട്ടി. ശരിക്കും അതൊരു കാലേ വാരി പിടിച്ച് കുത്തായി പോയി.
ഡയമണ്ട് കൊണ്ടുണ്ടാക്കിയ ഒരു ഷൂസ് മുംബൈയിലെ മ്യൂസിയത്തിൽ വെച്ചിട്ടുണ്ട്. ഒരു ദിവസം ഷൂസ് മ്യൂസിയത്തിൽ നിന്ന് മോഷണം പോയി.
കാണാൻ
കേസ് അന്വേഷിക്കാനായി ഇൻസ്പെക്ടർ ഗൺപത് അവിടെ എത്തിച്ചേർന്നു.
ഈ ഗൺപത് അന്വേഷിക്കുന്ന കേസ് ഒന്നും ശരിയാവുന്നില്ല, ഒന്നും ശരിയല്ല.
അന്ന് മ്യൂസിയത്തിൽ ഒരുപാട് പേർ വന്നിരുന്നു. അതുകൊണ്ട് ഷൂസ് എടുത്തത് ആരാണെന്ന് പറയുക പ്രയാസമാണ്. ഒരു ക്ലൂവും കിട്ടിയില്ല. ഇൻസ്പെക്ടർ ഗൺപത് അന്നത്തെ 2 ഫൂട്ടേജസ് ശ്രദ്ധിച്ചു നോക്കി. ഉടനെ തന്നെ മനസ്സിലായി ആരാണ് മോഷ്ടാവെന്ന്. എങ്ങനെ? ഇൻസ്പെക്ടർ ഗൺപത്തിന് ഇത് എങ്ങനെ മനസ്സിലായി?
ഇതിന്റെ ആൻസർ കണ്ടുപിടിക്കുന്നത് എന്തെങ്കിലും വ്യത്യാസം ഇതിനകത്തുണ്ടോ? ഇവര് തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഇവരുടെ കയ്യിലോ പോക്കറ്റിലോ സാധനങ്ങളൊന്നും ഇല്ല. പക്ഷെ എങ്ങനെ ഈ പെണ്ണുപിള്ളക്ക് ഇതിനകത്ത് നീളം വെച്ചു? പർപ്പിൾ കളറിലിട്ട ആള് ഇതിൻ്റെ അകത്ത് നീളം കൂടുതലാ, അതിനകത്ത് നീളം കുറവാ. ഇതിൻ്റെ അർത്ഥം ഹീൽസ് ഇട്ടോണ്ടല്ലേ?
ചിത്രം കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ രണ്ടാമത്തെ ചിത്രത്തിൽ അവളുടെ നീളം കൂടിയിട്ടുണ്ട്.
അതെ, അവിടെ ഒരു ദുരൂഹത എനിക്കും തോന്നിയായിരുന്നു.
വന്നപ്പോൾ അവൾ സാധാരണ രീതിയിലുള്ള ഫ്ലാറ്റ് ഷൂസ് ഇട്ടാണ് വന്നത്.
എനിക്കും തോന്നിയായിരുന്നു. ഞാൻ പിന്നെ വിട്ടു തന്നതാ.
പോയപ്പോൾ അവൾ അവിടെ ഉണ്ടായിരുന്ന ഹീൽസ് ഉള്ള സുന്ദരമായ ഷൂസ് ഇട്ടു.
അതെ, അത് തന്നെ ഇട്ടോണ്ടിങ്ങ് വന്നു.
ഇങ്ങനെ അവളുടെ നീളത്തിൽ വ്യത്യാസം വന്നു. റോഹൻ അവന്റെ വൈഫിനോട് പറഞ്ഞു, എനിക്കിന്ന് ബോസിനോടൊപ്പം ഫിഷിങ്ങിന് പോകണം, നാളെ വൈകിട്ട് തിരികെ വരും, എന്റെ ബാഗ് ഒന്ന് റെഡിയാക്കൂ.
മെഹുൽ ക്രൂരനാ.
റോഹന്റെ വൈഫ് അവന്റെ ബാഗ് പാക്ക് ചെയ്തു. എല്ലാ സാധനങ്ങളും വെച്ചു.
പാക്ക് ചെയ്തു.
ഫിഷിംഗ് ബോക്സും വെച്ചു. റോഹന്റെ ഫേവറേറ്റ് റെഡ് ക്യാപ്പും വെച്ചു.
പിറ്റേ ദിവസം റോഹൻ തിരികെ വന്നു. അവൻ വളരെയധികം സന്തോഷിച്ചു. അവൻ വൈഫിനോട് പറഞ്ഞു, ബോസിനോടൊപ്പം ഞാൻ ഒരുപാട് ആസ്വദിച്ചു, ഒരുപാട് മീനും പിടിച്ചു. പിന്നെ അവൻ ചോദിച്ചു, നീ എന്താ എന്റെ ഫേവറേറ്റ് ക്യാപ്പ് വെക്കാതിരുന്നത്? നീ അത് മറന്നു. റോഹന്റെ വൈഫിന് വളരെയധികം ദേഷ്യം വന്നു. അങ്ങനെ മനസ്സിലാക്കി റോഹൻ കള്ളം പറയുകയാണെന്ന്. അവൻ ഫിഷിങ്ങിനല്ല പോയത്. എങ്ങനെ അവന്റെ ഭാര്യയ്ക്ക് ഇത് എങ്ങനെ മനസ്സിലായി?
റോഹൻ മീൻ പിടിക്കാൻ പോയതല്ല എന്ന് മനസ്സിലായി റോഹന്റെ ഭാര്യയ്ക്ക്. അതെങ്ങനെ? ഇനി റോഹന്റെ ബാഗിൽ മീനില്ലാത്തതുകൊണ്ടാണോ?
അല്ലേ തന്നെ ആരെങ്കിലും ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടോണ്ട് മീൻ പിടിക്കാൻ പോവോ?
അതല്ല, അത് മൈൻഡ് ഡിസ്ട്രാക്ട് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുവാ. നമുക്കത് ഒന്നുകൂടെ ക്രൈം സീനിലേക്ക് നമുക്ക് തിരിച്ചു പോവാം. ആ ബാഗ് എടുത്ത് വെക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് തിരിച്ചു പോവാം.
എന്റെ ബാഗ് ഫിഷിംഗ് ബോക്സും വെച്ചു. റോഹന്റെ ഫേവറേറ്റ് റെഡ് ക്യാപ്പും വെച്ചു. പിറ്റേ ദിവസം റോഹൻ തിരികെ വന്നു.
ഓ,
അവൻ വളരെ
ഫിഷിംഗ് ബോക്സും വെച്ചു. റോഹന്റെ ഫേവറേറ്റ് ക്യാപ്പ് എടുത്തു അതിനകത്ത് വെച്ചു. എവിടെ? ഫിഷിംഗ് ബോക്സിന്റെ അകത്ത്. എടാ, നീ മീൻ പിടിക്കാൻ പോയതായിരുന്നെങ്കിൽ നിനക്ക് മനസ്സിലായേനെ.
അത് ഞാൻ തുറക്കും.
ആ ബോക്സ് അതിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു. നീ മീനല്ല പിടിക്കാൻ പോയത്. നീ പിന്നെ അങ്ങോട്ട് റോഹന്റെ വൈഫ് ഒരുപാട് മീൻ പിടിപ്പിച്ചു എന്നാ കേട്ടത്.
നിങ്ങളുടെ അമ്മയെയും ഭാര്യയെയും കയർ കൊണ്ട് കെട്ടിയിട്ടിരിക്കുകയാണ്. അടുത്തുനിന്ന് ട്രെയിനും വരുന്നുണ്ട്. ആലോചിക്കൂ. നിങ്ങളുടെ ഉത്തരങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ.
അതേ പറ്റൂ, രണ്ടുപേരെ അപ്പുറത്ത് കളയും.
പറ്റുമല്ലോ, ഒരാളെ രക്ഷിക്കണം.
ഞാനങ്ങ് ചാകും.
അത് പറ്റത്തില്ല, ഒരാളെ രക്ഷിച്ചേ പറ്റൂ.
അമ്മയാണെങ്കിൽ അതിന്റെ നടുക്കായിരിക്കുന്നത്, ഭാര്യ ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങിയായിരിക്കുന്നത്. തള്ളി ഇങ്ങോട്ട് തള്ളി ഇട്ടാ മതി. ഇങ്ങനെ കസേര ഇരുന്ന് ഇങ്ങനെ, അതറിയേണ്ട ആവശ്യമില്ല.
അതിന് കാല് കെട്ടിയിട്ടേക്കുമല്ലേ?
കസേര ഇരുന്നോണ്ട് ഇങ്ങനെ ഇങ്ങനെ ആവാൻ നീ ഒന്നായ കസേര ഇരുന്നോണ്ട് അങ്ങനെ അങ്ങനെ ആയാൽ മതി. കസേര അപ്പുറത്തോട്ട് മറിഞ്ഞ് വീഴും. ട്രെയിനറുടെ മുമ്പ് വരുമ്പോ ആരായാലും പറഞ്ഞ് അപ്പുറത്തോട്ട് വീഴും. എന്നിട്ട് ഞാൻ രണ്ടുപേരെ രക്ഷിച്ചോണ്ട് പോകും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് എല്ലാവർക്കും ഇനി അടുത്ത വീഡിയോ കാണാം. അതുവരെ ഈ വീഡിയോ കണ്ടോ. ടാറ്റ.